ഹായ് ഹലോ, അങ്ങനെ നമ്മൾ ബാക്കിയുള്ള സ്ഥലത്തും പാടെ തീറ്റപ്പുല്ലിടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടാലറിയാം, ഒരു അൻപതോളം സെൻറ്റ് സ്ഥലത്ത് നമ്മൾ തീറ്റപ്പുല്ലൊക്കെ ഇട്ട് ഫുള്ള് നല്ല ഉഷാറായി ആ തീറ്റപ്പുല്ലൊക്കെ വെട്ടി നമ്മൾ പശുക്കൊക്കെ കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തും പാടെ പിന്നെ ഇടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മുപ്പത് സെൻറ്റോളം സ്ഥലമുണ്ട്. അപ്പോൾ അതും പാടെ നമ്മൾ തീറ്റപ്പുല്ല് ഇടാൻ വേണ്ടിയിട്ട് മെഷീൻ കൊണ്ട് കാടൊക്കെ വെട്ടി ഫുള്ള് ശരിയാക്കിയതിന് ശേഷം അവിടെ മൊത്തത്തിൽ പിന്നെ തീറ്റപ്പുല്ല് ഇടാനുള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മഴ കാരണമോ പിന്നെ അതേപോലെ തന്നെ ഈ തണ്ട് കിട്ടാല്ലാത്തതുകൊണ്ടൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇപ്പോൾ പിന്നെ കാടൊക്കെ വെട്ടി ഫുള്ള് സെറ്റാക്കുന്നതിൻ്റെ അടിയിലാണ് ഇഷ്ടം പോലെ ഒരാളെ ഉയരത്തോളം എന്ന് പറയുമ്പോൾ ഓലപ്പുല്ലുണ്ടായിരുന്നു. ആ ഓലപ്പുല്ല് മുഴുവനായിട്ട് നമ്മൾ വെട്ടി ശരിയാക്കി ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വെട്ടി കളയണേക്കാട്ടിലും നല്ല നമ്മൾ വീട്ടിലുള്ള പശുക്കൾക്കൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ ആ ഓലപ്പുല്ല് മുഴുവൻ നോക്കിയാൽ, ഇത് നോക്കിയാൽ ഒരാളെ ഉയരത്തോളം ഉണ്ട്. അത് മുഴുവൻ വെട്ടി നമ്മൾ ശരിയാക്കിയിട്ട് ഏകദേശം ഒരു കുടുസ് പിന്നെ പുല്ല് നമുക്ക് കിട്ടിയിട്ടോ. ആ ഫുള്ള് പുല്ല് നമ്മൾ വെട്ടിങ്ങാണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിങ്ങാണ്ട് പശുക്കൾക്ക് കൊടുത്തു. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്ത് പിന്നെ ഒന്നാമത് പിന്നെ തണ്ട് കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം തണ്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ തൽക്കാലത്തിന് നിർത്തി വെച്ചിരുന്നത്. പിന്നെ ആ അത്യാവശ്യത്തിനില്ല പിന്നെ വീട്ടിലുള്ള പശുക്കൾക്കില്ല പുല്ല് അത്യാവശ്യത്തിന് ആവും ചെയ്തിരുന്നു ഇട്ടുകാണ്ട്. അപ്പോൾ അതൊക്കെ കാരണമാണ് നമ്മൾ തൽക്കാലത്തിന് നിർത്തി വെച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ വീണ്ടും പിന്നെ പോത്തുകളെ അതുപോലെ പശുക്കുട്ടികളെ പശുക്കളൊക്കെ വാങ്ങാനുള്ളൊരു പ്ലാൻ ആയതുകൊണ്ട് നമ്മൾ പിന്നെ ബാക്കിയുള്ള സ്ഥലത്തും പാടെ ഒരു പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലത്തും പാടെ തീറ്റപ്പുല്ല് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെയുള്ള പിന്നെ ഇത് ശരിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പിന്നെ ഓലപ്പുല്ല് മുഴുവൻ വെട്ടിങ്ങാണ്ട് പിന്നെ ക്ലിയറാക്കി. അതിനുശേഷം ഫുള്ള് കാട് നമ്മൾ വെട്ടി ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് അടുത്ത പണി നമ്മൾ തുടങ്ങിട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഒപ്പം കൂടുക. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇന്ന് വെട്ടിയ പുല്ലാണ് കേട്ടോ. ഇതാ ഇതിഞ്ഞ് മുഴുവൻ ഇതൊക്കെ ഈ ഓലപ്പുല്ലൊക്കെ ഇനി വെട്ടാനുള്ളതാണ് ഇപ്പോൾ ഇതാക്കണത്. ഇത് ഫുള്ള് നമ്മൾ വെട്ടി ക്ലിയർ ആക്കിയതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഫാമിൻ്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ യൂട്യൂബ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.